എറണാകുളം kizhakkambalam പഞ്ചായത്തിൽ ഫണ്ട് നീക്കിയിരിപ്പുണ്ടെന്ന Twenty20യുടെ വാദം പൊളിയുന്നു. അത് ഫണ്ട് നീക്കിയിരിപ്പല്ല, പകരം ഫണ്ട് ലാപ്സാക്കിയതാണ് എന്നുള്ളതാണ് ആരോപണം. 10 വർഷത്തിനിടെ kizhakkambalam പഞ്ചായത്തിൽ ലാപ്സായത് 19 കോടി രൂപയിലധികം തുകയാണ്. നാട്ടുകാർക്ക് കിട്ടേണ്ട പണം നാട്ടുകാർക്ക് പാലമായും നാട്ടുകാർക്ക് വെള്ളമായും നാട്ടുകാർക്ക് മാനവ വിഭവശേഷിക്കുള്ള സ്ഥാപനങ്ങളായിട്ടുമൊക്കെ ലഭിക്കേണ്ടിയിരുന്ന തുക നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് ഇപ്പോൾ ആരോപണം. ഫണ്ട് നീക്കിയിരിപ്പില്ലെന്ന് kizhakkambalam panchayat secretary റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുവദിച്ച ഫണ്ടുകൾ ലാപ്സായെന്ന കോൺഗ്രസ് ആരോപണം ശരിവെക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ടും പുറത്തു വന്നു. കേൾക്കാം പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത്.
നീക്കിയിരിപ്പ് ഉണ്ട്. നമുക്ക് പിന്നെ ശരിക്ക് ഒരു 27 കോടി രൂപ നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് ഉണ്ട്. ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ ഏറ്റെടുത്തതോടുകൂടി ആ നീക്കിയിരിപ്പ് എന്ന് പറയുന്ന തുക കൂടി ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുവാൻ കഴിയുന്ന തരത്തിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നത് 19,14,80,197 രൂപ 10 വർഷത്തിനിടെ പഞ്ചായത്തിൽ ലാപ്സാക്കി കളഞ്ഞു എന്നാണ്. അത് റോഡ്, ജലം, അതുപോലെ പട്ടികജാതി ക്ഷേമം, വികസനം, ഇതുമായി ബന്ധപ്പെട്ടെല്ലാം ചെലവഴിക്കേണ്ട തുക ലാപ്സായി പോയി എന്നാണ് കണക്കുകൾ പറയുന്നത്. അതെന്താണ് സംഭവിച്ചതെന്ന് വ്യക്തതയുണ്ടോ?
അതിനെക്കുറിച്ച് ഇനിയും ഇപ്പം പഠിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ പിന്നെ സെൻട്രൽ വിഹിതമൊക്കെ പിന്നെ അനുവദിക്കുന്നത് നമ്മളത് സമയബന്ധിതമായി പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയാതെ വരികയാണെങ്കിൽ ലാപ്സായി പോകുന്ന ഒരു സാഹചര്യവും കൂടി ഉണ്ട്. ആ തരത്തിൽ ലാപ്സായിട്ടുള്ള തുകയെക്കുറിച്ചായിരിക്കും ആണ് ഓഡിറ്റിൽ പരാമർശിച്ചിട്ടുള്ളത്.